ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷു ആയിട്ടൊരു dayinmylife എടുക്കാമെന്ന് വിചാരിച്ചു. വിഷു എന്നൊരു പേര് മാത്രം തന്നെയുള്ളൂ, സാധാരണ ഒരു ദിവസം പോലൊക്കെ തന്നെയാണ് കേട്ടോ എനിക്കിന്ന് ഫീൽ ചെയ്തത്. പിന്നെ സ്പെഷ്യലായിട്ട് പറയാനായിട്ട് ചോറ് ഇത്തിരി അധികം വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു കറി വെക്കേണ്ട സ്ഥാനത്ത് ഒരു അഞ്ചാറ് കറി വെച്ചിട്ടുണ്ട്. അത്ര മാത്രമുള്ള ഒരു വ്യത്യാസം. പിന്നെ രാവിലെ തൊട്ടിട്ടുള്ള ആ ഒരു വീഡിയോ ഇല്ലേ, നമ്മൾ കറി വെക്കുന്നതും അടിച്ചു വരുന്നതും തുടയ്ക്കുന്നതും വീട്ടിലത്തെ പണികളും അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. സത്യത്തിൽ എനിക്ക് വീഡിയോ എടുക്കാനേ മൂഡുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എടുത്താലോ എന്നുള്ള ആ ഒരു മൈൻഡ് വന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതേ സെയിം ഫീലാണ്. അതായത് ഭയങ്കര വിഷമം, ഒറ്റയ്ക്കിരുന്ന് കരയുക, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡാണ്. ഇന്നലെയൊക്കെ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൊക്കെ നന്നായിട്ട് വീർത്തിട്ടാണ് ഇരിക്കുന്നത്. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഒരുമാതിരി ഒരു ഡിപ്രഷൻ മൂഡൊക്കെ പോലെ തോന്നുക. അപ്പം അങ്ങനെ പിന്നെ മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. സെറ്റ് മുണ്ടൊക്കെ എടുത്ത് വിഷുക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യാൻ ഒട്ടും മൂഡില്ലാത്ത കാരണം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ മുല്ലപ്പൂവാണ് കേട്ടോ എടുത്ത് വെച്ചത്. ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു എങ്കിലും ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഒരുങ്ങി കഴിഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. എനിക്കെന്തോ ഓരോ കൊല്ലം കൂടുന്തോറും പരിപാടികളൊന്നും അങ്ങോട്ട് ഇഷ്ടമാവാത്ത പോലെ തോന്നുക. അതായത് പണ്ടൊക്കെ ആണെങ്കിൽ വിഷു എന്ന് പറയുമ്പോൾ അച്ഛൻ കൈനീട്ടം തരും, അമ്മ കൈനീട്ടം തരും, അച്ഛമ്മ കൈനീട്ടം തരും, ഓണാവുമ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് കാശ് തരും, നമ്മൾ ഡ്രസ്സ് എടുക്കും പോയിട്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി കൂടി മെച്ചു മെച്യൂർഡായല്ലോ. അപ്പോൾ അവർക്ക് നമ്മൾ കൈനീട്ടം കൊടുക്കണം, ഇപ്പോൾ ഓണത്തിനായാലും അവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. അപ്പോൾ പണ്ടത്തെ ആ ഒരു നമ്മുടെ നൊസ്റ്റിയോ ഫീലൊക്കെ അങ്ങോട്ട് പോയി പോയപ്പോൾ ആകെ ഒരു മൂഡ് ഓഫ് കേട്ടോ. അപ്പോൾ അതേ അമ്മയും എല്ലാവരും ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അവിടെ നിന്നാണ് കേട്ടോ ഞാൻ സത്യത്തിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫുഡിന് സ്പെഷ്യലി പോർക്കിറച്ചി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, വിഷുക്കട്ട ഉണ്ടായിരുന്നു. വിഷുക്കട്ട അച്ഛമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ കാളൻ, അച്ചാറ്, മാങ്ങച്ചാറാണ്. പിന്നെ മത്തങ്ങയും പയറും കൂടിയിട്ട് ചെറുതായിട്ട് എലിശ്ശേരി, അവിയൽ, ചോറ്, ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ മത്തങ്ങയും പയറെന്നും പറയുന്നത് ചെറുതായിട്ട് ഈ തേങ്ങാപ്പാലും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് മാത്രം കേട്ടോ, നാളികേരം ജീരകമൊന്നും അരയ്ക്കാത്ത ടൈപ്പ് എലിശ്ശേരിയാണ്. പിന്നെ നമ്മൾ വിളക്ക് വെച്ചു, ചോറ് വെച്ചു, അല്ല ചോ ഇലയിട്ടിട്ട് അവിടെ വീതി വയ്ക്കുക ആ ഒരു സംഭവം ചെയ്തു. പിന്നെ അച്ഛനും അച്ഛമ്മയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, ഞാനും അമ്മയും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാവരും കൂടി അതിൻ്റെ മുകളിൽ ഇരിക്കാമെന്ന് വെച്ചാൽ സ്ഥലം ഉണ്ടാവില്ല, കൂട്ടാൻ പാത്രങ്ങളും എല്ലാം അതിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ താഴത്തിരിക്കാന്ന് വെച്ചാൽ പായയില്ല, പായ വാങ്ങിയിട്ടൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെയാണ് കേട്ടോ ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വിഷു ആയാലും ഓണായാലും ക്രിസ്മസ് ആയാലും വീട്ടിലേക്ക് വരാനായിട്ട് റിലേറ്റീവ്സ് ഒന്നുമില്ല. ആകെ കൂടി വരിക അനിയത്തി അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ അവൾ ഉച്ച തിരിഞ്ഞിട്ടൊക്കെ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കും. പിന്നെ എനിക്കായാലും പോകാനായിട്ട് വേറൊരു സ്ഥലമൊന്നുമില്ല. എനിക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ എന്താ പറയുക, മൊത്തത്തിലൊരു ശോകാവസ്ഥ, ആഘോഷങ്ങളൊന്നും അങ്ങോട്ട് ആഘോഷിക്കാൻ തോന്നുന്നില്ല. അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയത്തി വന്നു കേട്ടോ. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അനിയത്തി വന്നു. ഇത് അനിയത്തിയുടെ ഉണ്ണിയാണ്. പിന്നെ ഒരു മൂന്ന് മണി നാല് മണി അല്ല നാല് മണി അല്ല ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞങ്ങളിത് എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഒരു പരിപാടിക്കും വരാത്ത ആളാണ്. അപ്പം അതുകൊണ്ട് അമ്മയില്ല, ഞാനും അനിയത്തിയും അനിയത്തിയുടെ ഉണ്ണിയും എൻ്റെ കുക്കും അച്ഛനും കൂടിയിട്ട് പൂരം കാണാനായിട്ട് പോയി. പൂരം എന്ന് പറയാറില്ല, അവിടെ വിഷുവേല എന്നാണ് പറയാറ്. ഈ പൂരങ്ങളൊക്കെ അവസാനിച്ച കാരണം ഈ ഒരു പൂരത്തിന് അല്ലെങ്കിൽ ഈ ഒരു വിഷുവേലയ്ക്ക് മിക്കവാറൊക്കെ പോവാറുണ്ട്, പറ്റുന്ന ടൈമിലൊക്കെ പോവാറുണ്ട്. കാരണം ഇതും കൂടി കഴിഞ്ഞാൽ പരിപാടികളൊന്നുമില്ല, ഇനി തൃശ്ശൂർ പൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളിതേ വീട്ടിലേക്ക് വരാൻ നിൽക്കുകയാണ് കേട്ടോ. അല്ല വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാത്രി ആയപ്പോൾ എന്താ കുറച്ച് പടക്കമുണ്ടായിരുന്നു. കുക്കുവിന് ഭയങ്കര പേടിയായ കാരണം പൊട്ടിക്കാതെ വെച്ചേക്കായിരുന്നു. പിന്നെ കാശ് കൊടുത്ത് മേടിച്ചതല്ലേ, നമ്മളത് പൊട്ടിച്ചില്ലെങ്കിൽ അത് നഷ്ടമാവില്ലേ എന്ന് വിചാരിച്ചിട്ട് അത് കുറച്ച് പൊട്ടിച്ചു. കുക്കു റൂമിൽ വാതിലടച്ചിരിക്കുകയാണ് കേട്ടോ പേടിച്ചിട്ട്. പിന്നെ ഇടയ്ക്കൊന്ന് മേശപ്പൂ കത്തിച്ചപ്പോൾ അവൻ ഇറങ്ങി വന്നു കേട്ടോ. അത് കാണാൻ നല്ല രസമുള്ള കാരണം പൊട്ടണ സംഭവങ്ങളാണ് അവന് പേടി. അവൻ നമ്മുടെ അടുത്തും പറയും പൊട്ടിക്കരുത്, അത് അപകടമാണെന്ന് പറയാറുണ്ട് കേട്ടോ. അവൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് തലച്ചക്രം കത്തിച്ചപ്പോഴും പൊട്ടിത്തെറിച്ചു. അതുപോലെ തന്നെ ചെറിയൊരു ഗുണ്ട് പോലത്തെ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ചപ്പോൾ അടുക്കളയിൽ ഉണ്ടായിരുന്ന കുക്കറിൻ്റെ മൂടി അടക്കം തെറിച്ച് വീണു കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക വലിയൊരു സൗണ്ടോട് കൂടിയിട്ടാണ് ആ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങളൊക്കെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാൻ പറയാറുണ്ട്. സത്യത്തിൽ എൻ്റെ വീഡിയോയിൽ കാണിക്കാനായിട്ട് എനിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് shorts ഫോക്കസ് ചെയ്യുന്നത്. എന്താണെന്നറിയില്ല, എനിക്ക് മാത്രം കാണിക്കാനായിട്ട് ഒന്നുമില്ല. dayinmylife ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ഒന്നുമില്ല കാണിക്കാനായിട്ട്. സ്പെഷ്യലായിട്ട് വീട്ടിലാണെങ്കിൽ ഒരു പരിപാടി നടക്കണില്ല, സാധാരണ ഒരു ദിവസം അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിഷുവും കടന്നുപോയി. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.